Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ നിരന്തരമായിട്ട് ഓരോ പേഷ്യൻസ് സംസാരിക്കുന്നുണ്ട്. ആ, സാധാരണ കൺസൾട്ടേഷൻ ആകട്ടെ, counselling ആവട്ടെ, എല്ലാത്തിലും പേഷ്യൻസ്, ചില ആൾക്കാരോ പേഷ്യൻസ് എന്ന് പറയുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാരും പേഷ്യൻസ് എന്ന് നമ്മൾ കൂട്ടാനായിട്ട് പറ്റില്ല. നമ്മുടെ ക്ലയൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പം അവർ പറയുമ്പോഴും നമുക്ക് ശരിക്കും നമ്മളുടെ ലൈഫിൽ ചിന്തിച്ചു കഴിഞ്ഞാലും നമ്മുടെ ലൈഫിലും എപ്പോഴും ഒരേ ഗ്രാഫിലല്ല പോവുക, അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സമയത്തും നമ്മൾ സ്വയമായിട്ട് ഇവാലുവേറ്റ് ചെയ്യും, യെസ്, നമ്മുടെ ലൈഫിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം എന്നുള്ളത്. നമ്മുടെ സൊസൈറ്റിയിൽ പലതരം ആൾക്കാരുണ്ട്, പലർക്കും പല രീതിയിൽ ബിഹേവ് ചെയ്യാം. മറ്റൊരാൾ എങ്ങനെ ചിന്തിക്കുന്നോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുകയോ എന്നുള്ളതൊന്നും അവർക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നിരന്തരം ഓരോരുത്തരുമായിട്ട് മിങ്കിൾ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. നമ്മുടെ ഡിയർ വൺസിനോട് സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സർക്കിളിന് ഔട്ട്സൈഡിൽ നമ്മൾ സംസാരിക്കുക, പെരുമാറുക, I mean ഇടപഴകേണ്ട അവസ്ഥകളുണ്ട്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ്. ഒരു pain അല്ലെങ്കിൽ ഒരു വിഷമം, ഒരു സഫറിങ്സിൽ കൂടെ കടന്നു പോയിട്ടുള്ള ആളാണ് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ പറയാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം നമ്മുടെ ചുറ്റിലും നമ്മൾ പോലും അറിയാതെ പറഞ്ഞു പോകുന്നത് മറ്റൊരാൾക്ക് വേദന ഉണ്ടാക്കാം. ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ടാവണം എന്നില്ല, നമുക്ക് അറിയുന്നുണ്ടാവില്ല. മേ ബി നിങ്ങൾക്ക് ലൈക്ക് ആൾക്കാർക്കൊന്നും ഇതിനെപ്പറ്റി ഡീപ്പായിട്ട് അറിയുന്നുണ്ടാവില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ കോസ് ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളാകും എന്നുള്ളത് ചിന്തിക്കാതെയാവും പലരും പറയുക. അതുകൊണ്ട് ഈ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ അങ്ങോട്ടേക്കും ശ്രദ്ധിച്ച് തന്നെ പെരുമാറുക. എന്ന് വെച്ചാൽ എല്ലാത്തിനോടും പേടിക്കുക. ചില ആൾക്കാർ പറയും മിണ്ടാനേ പേടിയാ അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതിലൊന്നൊരു കാര്യമില്ല. നമ്മൾ എപ്പോഴും ഒരാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ച് തന്നെ സംസാരിക്കണം. അതിൽ നമ്മൾ ഒരു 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 ഇതും വിചാരിച്ചിട്ട് കാര്യമില്ല. സോ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ചില ആൾക്കാരോട് ചില ആൾക്കാർ വളരെയധികം വേദനിച്ചിട്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ചില സഫറിങ്സ് കൂടെ പാസ് ചെയ്യുന്നതായിരിക്കും, ചിലപ്പം ഒരു ട്രോമ സംഭവിച്ചിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അത് ചിലപ്പോൾ ലോങ് റൺ അല്ലെങ്കിൽ ഒരു ലോങ് ബാക്ക് നടന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു തൊട്ട് മുൻപ് നടന്നതായിരിക്കും. എങ്ങനെയാവട്ടെ, ഒരു ട്രോമ കഴിഞ്ഞിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവരുടെ അടുത്ത് ചോദിക്കരുത്, എന്തിനാ ഇങ്ങനെ എപ്പോഴും വറീഡായിട്ടിരിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നത്, എന്തിനാ കരയുന്നത്, മൂവ് ഓൺ, കാം ഡൗൺ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വേണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, വറി ചെയ്യുന്നത് എന്തിനാ, ഈ കരയുന്നത് എന്തിനാ എന്നുള്ളതൊക്കെ വാക്കുകൾ നമ്മൾ മാക്സിമം ചുരുക്കുക പറയാനായിട്ട്. അപ്പോൾ അതിപ്പോൾ നമ്മൾ ആ ഒരു ഷൂസിൽ നിൽക്കുമ്പോഴായിരിക്കാം നമ്മൾക്ക് അവരുടെ pain അറിയുന്നുണ്ടാവുക. സോ അതെപ്പോഴും മൈൻഡിൽ വെക്കുക. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരാളുടെ അടുത്തൊരു അഡ്വൈസ് കൊടുക്കുക, നമ്മൾ ചിലപ്പോൾ അവരെ കൺസോൾ ചെയ്യാനായിരിക്കും ശ്രമിക്കുന്നുണ്ടാവുക. പക്ഷെ അത് എൻഡ് അപ്പ് ലൈക്ക് അത് ഒരു ലാസ്റ്റ് എൻഡ് ചെയ്യുന്നത് ഒരു ഡിസാസ്റ്റർ പോലെ ആയിരിക്കും അവരെ സംബന്ധിച്ചിടത്തോളം. മെൻ്റലി ബ്രേക്ക് ഡൗൺ ഉണ്ടാക്കും നിങ്ങളുടെ ഓരോ പ്രവൃത്തി കാരണം. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, വറീഡ് ആവുന്ന എന്തിനാ, കരയുന്നത് എന്തിനാ, അങ്ങനെയുള്ള യൂസേജുകളും കാര്യങ്ങളൊക്കെ നിർത്തുക. പിന്നെ മറ്റൊരു ഗ്രൂപ്പുകാർ ചോദിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയൊക്കെ നീ വിഷമിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ളതായിരിക്കും. ഇപ്പം നമുക്കായാലും നമ്മുടെ ക്ലയൻസ് നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരും പലരും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മുടെ സൊസൈറ്റി ഒരിക്കലും മാറില്ലേ എന്നുള്ള ഭീതി നമ്മുടെ ഉള്ളിലുണ്ടാകും. അപ്പം നമ്മൾ ഈ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഈ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക, അതിനനുസരിച്ചൊന്ന് നിങ്ങളുടെ ഒരു ബിഹേവിയറിലൊക്കെ വ്യത്യാസം വരുത്തിയേ പറ്റുള്ളൂ. അപ്പം നമുക്കിങ്ങനെ അഡ്വൈസ് കൊടുക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് എളുപ്പമായിരിക്കും, വളരെ എളുപ്പമായിരിക്കും ചിലപ്പോൾ പറയുന്നുണ്ടാവുക. അപ്പം നമ്മളിപ്പോൾ ഇമോഷണലി ഭയങ്കരതായിട്ട് നിൽക്കല്ലേ, കുറച്ചും കൂടി മൂവ് ഓൺ ചെയ്യ് എന്നൊക്കെ പറയുമ്പോഴും സ്വയമായിട്ട് ഇതൊക്കെ ഒന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. മറ്റൊരാളുടെ അടുത്ത് നമുക്ക് അഡ്വൈസ് പലതും കൊടുക്കാൻ പറ്റും, പക്ഷെ നമ്മുടെ സ്വയമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതിലാണ് നമ്മുടെ ഗ്രേറ്റ്നെസ് ഇരിക്കുന്നത്. ഈ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അവർ അറിഞ്ഞുകൊണ്ടായിരിക്കണം എന്നില്ല വിഷമിച്ചിരിക്കുന്നത്. വേണമെന്ന് വെച്ചിട്ട് ആരെങ്കിലും വിഷമിച്ചിരിക്കോ? ഇല്ല. അവരുടെ സിറ്റുവേഷൻ, സാഹചര്യങ്ങൾ കാരണമാണ് അവരങ്ങനെ ആയി പോകുന്നത്. സോ അത് മൈൻഡിൽ വെക്കുക. പിന്നെ മറ്റു ചിലർ ചോദിക്കുന്നതാണ്, നീ ഭയങ്കര സെൻസിറ്റീവ് ആണല്ലോ, നീ വളരെ വീക്കാണല്ലോ, വളരെ എന്താ പറയുക പാവം പോലെ, അല്ലെങ്കിൽ വളരെ വീക്കായിട്ട് ഇങ്ങനെ ടെൻഡറായിട്ടിരിക്കുന്ന എന്നുള്ള രീതിയിൽ പറയും. അതൊരു വിഷമം അനുഭവിക്കുന്ന ഒരാൾക്ക് ഏത് കടുകട്ടിയുള്ള മനുഷ്യനായാൽ കൂടിയും അവർ വീക്കാവുന്നൊരു സാഹചര്യം അവരുടെ ലൈഫിൽ ഉണ്ടാകും എന്ന് വെച്ച് അവരിനെ ലേബൽ ചെയ്യാൻ പാടില്ല, they are sensitive or they are weak എന്നുള്ള രീതിയിൽ. ഓക്കെ, ഏത് സ്ട്രോങ് ആയിട്ടുള്ള മനുഷ്യനായാലും ഏത് വീക്കായിട്ടുള്ള ആൾക്കാർക്കായാലും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട് ലൈഫിൽ. അത് ആക്സെപ്റ്റ് ചെയ്യണം നമ്മൾ. As a human being we have to respect others feelings too. അതാണ് മെയിൻലി നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഒരാളിനെ സെൻസിറ്റീവ് ആണെന്നോ അല്ലെങ്കിൽ അവരിനെ മുദ്ര കുത്താൻ പാടില്ല, അവരിനെ ലേബൽ ചെയ്യാൻ പാടില്ല, ഇന്നതാണ്, എന്തിങ്ങനെ സെൻസിറ്റീവ് ആയിട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ, അങ്ങനെ പറയരുത്. കാരണം അത് കേൾക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അതുപോലെ ആയിരിക്കണം എന്നില്ല ഉൾക്കൊള്ളുക. കാരണം അവർ എപ്പോഴും സീക്ക് ചെയ്യുന്നത് ഒരു വാലിഡേഷനാണ്. നമ്മളുടെ ഫീലിങ്സ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഒപ്പം കൂടെ നിന്ന് കരയുക എന്നുള്ളതല്ല അവർ ഉദ്ദേശിക്കുന്നുണ്ടാവുക. പകരം നമ്മളൊരു കാര്യം പറയുമ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കും ആ സമയത്ത് ആഗ്രഹിക്കുക. കാരണം അത്ര എത്രത്തോളം വേദനയാണ് അല്ലെങ്കിൽ എത്രത്തോളം പെയിനാണ് അവർ കടന്നു പോയിട്ടുള്ളതെന്ന് അവർക്ക് മാത്രമേ അറിയുള്ളൂ, അനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ അറിയുണ്ടാവുള്ളൂ. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ലൈഫിൽ എടുത്തു നോക്കി നോക്ക്, നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചതിൽ എന്നെങ്കിലും ഒരിക്കൽ നിങ്ങൾ ഒരു വളരെയധികം ഡൗൺ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുള്ളവർ തന്നെയായിരിക്കും. സോ ചില ആൾക്കാർ P T S D, depression, anxiety എന്നുള്ള പല അവസ്ഥാന്തരങ്ങളിൽ കൂടെ കടന്നുപോയ ആൾക്കാർ വരെ ഉണ്ടാവും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, ചില ആൾക്കാർ ചോദിക്കും അല്ലെങ്കിൽ പറയും, ഇപ്പം നമ്മളിപ്പോൾ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്നൊരു പ്രയോഗമാണിത്, നമ്മളെ ഇപ്പം നമ്മൾക്ക് ഇത്രയല്ലേ വന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്രയല്ലേ വന്നിട്ടുള്ളൂ, ഇതിനേക്കാൾ കൂടുതൽ അനുഭവിക്കുന്ന എത്ര പേരുണ്ട്, ഇതിനേക്കാൾ വേഴ്സ് കണ്ടീഷനിൽ കൂടെ പോകുന്ന എത്ര പേരുണ്ട് എന്നുള്ളത്. അതും അവരാഗ്രഹിക്കുന്നില്ല.
ഇതൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഓക്കെ, അപ്പം പിന്നീടുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പെയിനിനെ മറ്റൊരാളുടേതുമായിട്ട് കമ്പയർ ചെയ്യരുത്. അതിലിപ്പോൾ നമ്മൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരാൾ ഒരു പെയിനിൽ കൂടെ കടന്നു പോകാന്നുണ്ടെങ്കിൽ നമ്മളൊരു ട്രോമ ഒരാൾ ഫേസ് ചെയ്യുന്നതായിട്ട് കണ്ടു, അല്ലെങ്കിൽ അതിൽ കൂടെ കടന്നു പോകാനായിട്ട് ശ്രമിക്കുകയാണ്, അതിനെ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ പറയുക, ഇത് നിനക്ക് എന്താ അതിന് മാത്രം ഉണ്ടായിട്ടുള്ളത്, അവർ അല്ലെങ്കിൽ വേറൊരാൾ എക്സാമ്പിളായിട്ട് പറയുക, അല്ലെങ്കിൽ മറ്റു പലരുടെയും അവസ്ഥ വെച്ചിട്ട് കമ്പയർ ചെയ്യും. ഇപ്പം നോക്കിപ്പോൾ എക്സാമ്പിൾ വയനാട്ടിലത്തെ സിറ്റുവേഷൻ, വയനാടിനുണ്ടായ ദുരന്തം എല്ലാവരും നമ്മളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്നു അവിടുത്തെ ആൾക്കാരുടെ ആ ഒരു നമ്മൾ ആ ഒരു സിറ്റുവേഷനെ തന്നെ നമ്മൾ ഒരിക്കലും ലഘൂകരിച്ച് സംസാരിക്കാൻ പാടില്ല. അവരെത്രത്തോളം അനുഭവിച്ചു എന്നുള്ളത് നമ്മൾ ഓരോ മനുഷ്യർക്കും അറിയാം. സോ ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ആ ഒരു കണ്ടീഷനായിട്ട് വേറൊരാളെ നമ്മളിപ്പോൾ കമ്പയർ ചെയ്യുക. ഇപ്പം നോക്ക്, വയനാട്ടിൽ എന്തൊക്കെ സംഭവിച്ചു, അവർക്ക് എന്തുമാത്രം നഷ്ടം വന്നു, അത് വെച്ച് നിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ കുറച്ചല്ലേ, കുഞ്ഞല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതും റോങ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. നമ്മൾ ഒരിക്കലും അതവിടെ പറയാൻ പാടില്ല. പിന്നെ മറ്റൊന്നാണ്, നീ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അത് അതിൽ നിന്ന് കരകയറ്, നമ്മളുടെ മൈൻഡ് അതിൽ നിന്ന് മാറ് എന്ന് നമ്മൾ പറയും. പറയുന്നതും നല്ല ഉദ്ദേശം കൊണ്ട് തന്നെയായിരിക്കും, പക്ഷെ അത് ആ എത്തുന്ന ആളിലേക്ക് അത് റോങ് ആയിട്ടാണ് അത് പോകുക. ഇപ്പം നമുക്ക് എളുപ്പമായിട്ട് ഒരാളുടെ അടുത്ത് മാറ്, അങ്ങനെ മാറി ചിന്തിക്കുക, അല്ലെങ്കിൽ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, എന്തിനാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ചോദിക്കാം. പക്ഷെ അത് അത്ര എളുപ്പമല്ല. നമ്മൾ ഈ പറയുന്ന എത്രത്തോളം സ്ട്രീ സ്ട്രെസ് ചെയ്തിട്ടാണ് നമ്മൾ അതിൽ നിന്ന് കടന്നു വരണം എന്നൊരാളുടെ അടുത്ത് അഡ്വൈസ് കൊടുക്കുന്നതോ അത്രയും ഇൻറ്റൻസിന് അനുസരിച്ച് അവരുടെ ആ ഒരു തോട്ട്സ് അവിടെ സ്റ്റക്ക് ആവുകയാണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു എക്സാമ്പിളിന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരാൾ ഒരു ബുദ്ധിമുട്ടിൽ കൂടെ കടന്നു പോവുകയാണ്. അപ്പം നമ്മൾ കോൺസ്റ്റൻ്റായിട്ട് അവരുടെ അടുത്ത് പറയുകയാണ്, നീ ഇതിൽ നിന്ന് കടന്നു പോയേ പറ്റുള്ളൂ, ഇത് നിന്നെ എഫക്റ്റ് ചെയ്യേണ്ടത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നീ ഇത് മാറ്റണം, ഇങ്ങനെ ആവരുത് എന്ന് നമ്മൾ പറയാന്ന് വെച്ചോ. ഈ കേൾക്കണ ആള്, ഈ ട്രോമ അനുഭവിച്ചിട്ടുള്ള ആൾക്ക് ഇത് വീണ്ടും വീണ്ടും അത് ട്രോമയിലേക്ക് നമ്മൾ ഉന്തി തള്ളി വിടുന്ന പോലെയായിരിക്കും തോന്നുക. സോ അത് ചിന്തിക്കുക, അത് ചെയ്യുക, അത് പറയുകയേ ചെയ്യരുത്. പിന്നെ മറ്റു ചിലർ പറയുന്നതാണ് കാം ഡൗൺ. എന്തെങ്കിലും ഒരു വിഷമം വെന്റ് ഔട്ട് ചെയ്യാനായിട്ട് നോക്കുന്ന സമയത്ത് കാം ഡൗൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഫുൾ ഈ ഊതി പറപ്പിച്ച, അല്ല I mean ഊതി വലിപ്പിച്ച വലുതാക്കിച്ച ബലൂണിന്ന് നമ്മൾ കാറ്റൂതി വിട്ട പോലെ ആയിപ്പോവും. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഗ്യാസ് പോയ പോലെ ആയിപ്പോവും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് നമ്മൾ കാം ഡൗൺ എന്നുള്ള രീതിയിൽ പറയണ്ട. കാരണം അത് അവരുടെ ഇമോഷണൽ എന്താ പറയുക, ആ ഒരു അത്രയും ടെർമോയിൽ കടന്നു പോയ ആൾക്കാർ അവർ പറയുമ്പോൾ അതിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല അങ്ങനത്തെ ഒന്നുമല്ല വിഷയം. ലൈക്ക് നിങ്ങൾക്കത് ചിലപ്പോൾ പ്രാക്ടിക്കലായിട്ടായിരിക്കാം തോന്നുക, പ്രാക്ടിക്കാലിറ്റി നോക്കിയിട്ടായിരിക്കാം നിങ്ങൾ ചിന്തിക്കുക. പക്ഷെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വെന്റ് ഔട്ട് ചെയ്യാനാണ് നോക്കുന്നത്. ആ സമയത്ത് നമ്മളതിനെ കാം ഡൗൺ ചെയ്യുക, കാം ഡൗൺ ആവ്, നീ റിലാക്സ് ആവ് എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് അങ്ങനെ പറയുമ്പോൾ അത് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. പിന്നെ ഇങ്ങനെയുള്ളത് വിഷമങ്ങൾ കടന്നു പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയരുത് നീ ഓവർ റിയാക്ട് ചെയ്യാണ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയരുത് അവരുടെ അടുത്ത്. പിന്നെ മറ്റു ചിലർ പറയുന്നത് നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കേ, ഇതിൽ നിന്ന് കടന്നു വാ, പോസിറ്റീവായിട്ട് ചിന്തിക്കേ. ഈ പറഞ്ഞിട്ടുള്ള എല്ലാം ചിലപ്പോൾ ചില ആൾക്കാർ നല്ല ഉദ്ദേശം കൊണ്ട് പറയുന്നതായിരിക്കാം. പക്ഷേ ഇതൊരിക്കലും സഫറിങ്സിൽ കൂടെ കടന്നു പോകുന്ന ഒരാളുടെ അടുത്ത് പറയാൻ പാടില്ലാത്തതാണ്. കാരണം ഇമോഷണൽ തലത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർക്ക് നെഗറ്റീവ് എഫക്റ്റാണ് വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നമ്മുടെ സൊസൈറ്റിയിൽ പലതരം ആൾക്കാരുണ്ട്. പലരും വെറുതെ എല്ലാം അറിഞ്ഞിരുന്നിട്ടും നമ്മളെ വിഷമിപ്പിക്കുന്ന ആൾക്കാരുണ്ടാകാം. ചിലവർ എല്ലാം അറിഞ്ഞിട്ട് അവരിനൊന്ന് ഒന്ന് ഒന്ന് സോഫ്റ്റ് ആക്കാൻ അല്ലെങ്കിൽ അവരിനെ ആ ഒരു ഇതിൽ രക്ഷപ്പെടുത്താനായിട്ട് പറയുന്നവരുണ്ടാകാം. ചില ആൾക്കാർക്ക് സംസാരിക്കാൻ ഒരു ടോപ്പിക്കിന് വേണ്ടിയിട്ട് നടക്കുന്നവരുണ്ടാകാം. അങ്ങനെ പലതരം ആൾക്കാർ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക, നമ്മൾ മനസ്സിലാക്കുക ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. അത് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരാളുടെ അടുത്ത് നമ്മൾ ബിഹേവ് ചെയ്യും, നമ്മൾ ഓരോരുത്തരാണ് മാറേണ്ടത്. എന്നിട്ട് മറ്റൊരാളെ നമ്മൾ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പറയരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയരുത്, ഇതൊന്നും മറികടക്കാനായില്ലേ, ഇതൊക്കെ വിട്ടില്ലേ എന്നുള്ള രീതിയിലൊന്നും പറയരുത്. It takes time. അത് നിങ്ങൾ മനസ്സിലാക്കുക. ചില ആൾക്കാർക്ക് ഈ ഒരു pain അല്ലെങ്കിൽ സഫറിങ് എന്ന് പറയുന്നത് ചെറുതാവാം, അവരിനെ അവർ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അവർക്കത് ചെറുതാവാം, വലുതാവാം, അത് ഭയങ്കര കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളാവാം. നമ്മൾ ചിന്തിക്കും പോലെ ആയിരിക്കില്ല മറ്റൊരാളുടെ ചിന്താഗതി. അതുകൊണ്ട് ഗിവ് ടൈം. ആൻഡ് ഓൾസോ ഒരു കാര്യം കൂടെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവരെ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് അവർക്ക് ഉണ്ടാകാതിരിക്കുക. ട്രിഗർ ചെയ്യുക എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് എല്ലാ കാര്യത്തിനും ഒളിച്ചോടാനോ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല ഈ സഫർ ചെയ്യുന്ന ആൾക്കാർക്ക്. ബട്ട് then നിങ്ങൾക്ക് അറിയുന്നിടത്തോളം കാലം ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള അറിയുന്ന സമയത്ത് നമ്മൾ നമ്മളായിട്ട് ട്രിഗർ ചെയ്യാതിരിക്കുക അവരെ. Let them go, ആ ഒരു ഫ്ലോയിൽ പോട്ടെ. അറ്റ് സം ടൈം അവർ അതിനെ മറികടക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. പക്ഷെ അതിന് we have to give their space. അതുപോലെ തന്നെ നമ്മൾ അത് ആക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടായാലും ഒന്നും നമ്മൾ അവരുടെ അടുത്തേക്ക് കാണിക്കാതിരിക്കുക. So that's all. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇപ്പം നമ്മൾ എല്ലാ ഓരോരുത്തർക്കും ഇത് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമാണ്. So thanks for watching.